காற்றே என் வாசல் வந்தாய், மெதுவாக கதவு திறந்தாய், காற்றே உன் பேரை கேட்டு.
കുറച്ച് ലേറ്റ് ആയി പോയി ഗൈസ്, നല്ല മഴയാണ് ഇവിടെ. ചായ കുടിച്ചു. ഇന്ന് ഞാൻ ചായ കുടിച്ചിട്ടാണ് കോടതിയിൽ നിന്ന് പോകുന്നത്. വേറെന്താ? നല്ല മഴയാണല്ലേ? നമുക്ക് റെഡ് അലർട്ട്, ഷേ ഓറഞ്ച് അലർട്ട് ആയല്ലേ? ഞാനില്ലേ ഇന്ന് പഴം വറുത്തതാണ് കഴിച്ചത്, പഴംപൊരി. വേറെന്താണ് വിശേഷം? നാല് മണിക്ക് ലൈവിൽ വരാന്ന് പറഞ്ഞതാണ്, പക്ഷെ സമയം സമയമല്ല, മഴ. ഞാൻ കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോ കോടതിയിലെ ഒരു ചേട്ടന്റെ കുട മേടിച്ചിട്ടാണ് ഇങ്ങോട്ട് പോന്നത്. ഓ സുഖാണ്, സുഖായിട്ടിരിക്കണു. മഴയാവുമ്പോ പിന്നെ പൊതുവേ നമുക്കൊരു ഇഷ്ടക്കുറവാണല്ലോ. പിന്നെ കുട എടുക്കാനേ മടിയാണ്. അതുകൊണ്ട് മഴ കുറച്ച് കുറയണ വരെ ഞാൻ അവിടെ കാത്തു നിന്നതാ. ഓ മഴ നനയണ്ട. ഇന്ന് രാവിലെ മുതൽ ഫുൾ മഴ നനയൽ തന്നെയാണ്. എനിക്ക് ഈ കുട എടുക്കാൻ ഭയങ്കര മടിയാ. അപ്പൊ ഞാൻ രാവിലെ കോടതിക്ക് പോയപ്പോഴും എടുത്തില്ല കുട. അതുകൊണ്ട് രാവിലത്തെ മഴയും കൊണ്ട് ഇപ്പോഴത്തെ മഴയും കൊണ്ട് തലവേദന ഉണ്ട് നന്നായിട്ട്. ഹായ്, വേറെ എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ എല്ലാവരും? ഞാൻ ഫസ്റ്റ്. പിന്നെന്താണ് ഗൈസ് വിശേഷമൊക്കെ? എല്ലാവരുടെ വിശേഷം പറയും. എന്താണ്, സുഖമായിട്ടിരിക്കണം എല്ലാവരും? ഹായ് സാലി, സാലിന സാലിന്നാണോ? ഹായ് വെങ്കടേഷ്, ഹായ്. ലൈക്ക് അടിക്കട്ടെ എന്നാ? അതെന്ത് ചോദ്യാണ്, ലൈക്ക് അടിക്കങ്ങട്.
ആ ഫസ്റ്റ് ലൈക്കിന്റെ കാര്യമാണോ പറഞ്ഞ? നീങ്ക എന്താ സിറ്റി? കൊടുങ്ങല്ലൂർ. അങ്ങോട്ട് അടിക്ക് കുമാരേട്ടാ. ആ ഇത് നമ്മളിവിടെ കറണ്ട് ഇല്ല കേട്ടോ, അതിന്റെ ആണെന്ന് കുറച്ചിങ്ങനെ ഇരുട്ട് പോലെ അല്ലേ. ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ ഒരു ലൈറ്റ് കുറച്ച് കുറവാ. കേരള, ഓ ഓഫ് കോഴ്സ് കേരളം, കേരളത്തിൽ തന്നെയാ, തൃശ്ശൂര്. പിന്നെ എന്താണ് മക്കളെ വിശേഷമൊക്കെ? നിങ്ങള് വാ പോരട്ടെ, വിശേഷമൊക്കെ പറയ് നിങ്ങള്. റബീന കൊടുങ്ങല്ലൂർ. ഓ എന്തായാലും അല്ലേ, എൻ്റെ ഒരു ബലമായ സംശയമില്ലേ, ഈ വ്യക്തിക്കില്ലേ എന്നെ നന്നായിട്ട് അറിയാമെന്നാണ് എൻ്റെ ഒരു ഇത് അല്ലേ. Tauseef Tauchi, hi. I like Kerala, like Kerala people. Oh thank you. B N I like, I like എന്താണ് ലൈക്ക്? ഡിയർ പറയൂ ഡിയർ, എന്നെ താങ്കൾക്ക് അറിയാമോ? ഞാൻ മലപ്പുറമാണ്. ഏയ് അത് ഞാൻ വിശ്വസിക്കണില്ല കേട്ടോ എന്തായാലും. ഡാർക്ക് വൈപ്പർ ഹായ്. എന്നാ പറയ്, മലപ്പുറത്ത് ഇപ്പൊ മഴയാണോ? മഴയുണ്ടോ? First like. Oh thank you. വീട് എവിടാ? വീട് വീട് അഴീക്കോടാണ്. ഉം, തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരില്ലേ അവിടെ, അതിന്റെ അഴീക്കോട്. ഓ നല്ല മഴയാണല്ലേ അവിടെ മലപ്പുറത്ത്? അവിടെ അവിടെ നോർമൽ അല്ലേ? അലർട്ടുകളും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഗ്രീൻ അലർട്ട് എങ്ങാണ്ടല്ലേ അവിടെ? ഞങ്ങൾക്ക് രാവിലെയൊക്കെ യെല്ലോ അലർട്ട് ആയിരുന്നു, ഇപ്പൊ ഉച്ചയ്ക്ക് ശേഷം ഓറഞ്ച് അലർട്ട് ആയിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ, രക്ഷയുമില്ല. നമുക്ക് പുറത്തിറങ്ങാൻ തന്നെ ഉം, പറ്റാത്തതാണ്. പക്ഷേ ഞാനാണെങ്കിൽ ഒന്ന് കുട എടുക്കാഞ്ഞത് കൊണ്ട് നല്ല മഴ കിട്ടിയിട്ടുണ്ട്. എന്താ മൈന, ഹായ് മൈന.
എന്താ കണ്ണ് നല്ല രസം. കണ്ണ് കാണാൻ പറ്റണ്ട. ഇവിടെ കറണ്ട് ഇല്ലാത്തത് കൊണ്ടില്ലേ കുറച്ച് ഇരുട്ടാണ്. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞത് കൊണ്ട് ഇന്ന് കുറച്ച് ടൈമിന് വരാന്ന് കരുതിയതാ ലൈവില്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിലെ ചാർജ് കുറയ്ക്കാൻ പറ്റൂല. നമ്മളെ വീട്ടിൽ കറണ്ട് ഉണ്ടോ ഇല്ലേന്ന് അറിയില്ലേ. ഒരു രണ്ട് മൂന്ന് മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്താൽ തന്നെ അവിടെയൊക്കെ വെള്ളം നിൽക്കും. കുറച്ച് താഴ്ന്ന, വല്ലാണ്ട് താഴ്ന്ന പ്രദേശമല്ല, എന്നാലും എളുപ്പം വെള്ളം ആകണതാണ്. അപ്പൊ ഉണ്ടല്ലോ ചാർജ് തീർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നല്ലേ. അതുകൊണ്ട് കുറച്ച് ടൈം ലൈവിൽ വന്നിട്ട് പോവാന്ന് കരുതി. താത്താന്റെ പേരെന്നാ? എന്റെ പേര് റബീന. ധന്യ പ്രശാന്ത് ഹായ്. കുട്ടികളുണ്ട്, മോളുണ്ട്, പഠിക്കുവാണ്. വേറെന്താ എല്ലാവരുടെ വിശേഷം? എല്ലാവരും ചായയൊക്കെ കുടിച്ചായിരുന്നോ? എത്രയില എത്രയിലാണെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ ഗസ് ചെയ്യ്. എന്നെ കണ്ടിട്ട് എന്റെ മോൾ എത്രയിലായിരിക്കും പഠിക്കാന്നുള്ളത്. ഒരു ചലഞ്ചാണത്. ഹസ്ബൻഡ് നാട്ടിലില്ല, ആള് പുറത്താണ്. ഉം. ചർമ്മം കണ്ട പ്രായം തോന്നില്ല. സന്തൂർ മമ്മിയാണ് ഞാൻ. സന്തൂർ സോപ്പ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഒരു തേർഡ് അല്ലെങ്കിൽ ഫോർത്ത്. നീ തന്നെയാണല്ലോ, ഞാൻ മോളാണല്ലോ. വേറെന്തുണ്ട് ഗൈസ് വിശേഷം? നിങ്ങൾ പറയ്. നിങ്ങളെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടാ? നിങ്ങൾ ചായ കുടിച്ച? വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ഇപ്പൊ എന്താണ് ചെയ്യണത്? കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയ്. നല്ല മഴയാണല്ലേ? ഇവിടെ നല്ല മഴയാണ് കേട്ടാ. നല്ല മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ യെല്ലോ അലർട്ടിന്ന് കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് ഓറഞ്ച് അലർട്ട് ആയിട്ടുണ്ട്. വീടിന്റെയൊക്കെ ഫ്രണ്ടിലെ പറമ്പിലൊക്കെ നിറയെ വെള്ളമായിട്ടുണ്ട്. ഇനിയിപ്പോ അതാലോചിക്കുമ്പോഴാണ് ഏറ്റവും വലിയൊരു ടെൻഷൻ വരിക. റോഡ് ഇറങ്ങിയിട്ട്, ശ്ശെ, ബസ് ഇറങ്ങിയിട്ട് റോട്ടിൽ നിന്ന് ഒരു പറമ്പ് കഴിഞ്ഞിട്ട് വേണം നമ്മളെ വീട്ടിലേക്ക് എത്താൻ. ആ പറമ്പ് കുറച്ചുള്ളൂ, പക്ഷേ ഉം, കുറച്ചധികം ഇങ്ങനെ നീന്തണം. അതിന്റെ ഒരു ടെൻഷനാണ്. വാലൈക്കും അസ്സലാം കാ.
വെള്ളം കേറോ വെള്ളം കേറോന്ന് ചോദിച്ചിട്ട് വെള്ളം നമ്മൾ രണ്ടായിരത്തി പത്തിലെ ഒരു രണ്ടായിരത്തി പതിനെട്ടിലൊരു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നില്ലേ? അന്നൊക്കെ ഓൾമോസ്റ്റ് നമ്മളെ സിറ്റ് ഔട്ടിലോട്ടൊക്കെ എറാൻ എറാനില്ലേ, അവിടുത്തെ അവിടേക്കൊക്കെ നന്നായിട്ട് വെള്ളം കയറി പുറകിലൊക്കെ. ഇപ്പൊ പിന്നെ ഞാൻ ഇപ്പൊ ഞാൻ വീട് വെച്ചത് കുറച്ചധികം തറയൊക്കെ പൊക്കിയൊക്കെ കെട്ടിയേക്കണത് കൊണ്ട് കേറിയിട്ടില്ല. പക്ഷേ നമ്മളെ വീടിന്റെ തൊട്ട് ഫ്രണ്ടില് റോഡാണ്. ആ റോഡ് കഴിഞ്ഞിട്ടാണ് പറമ്പ് വരാ. അപ്പൊ ആ പറമ്പിലൊരു കുഞ്ഞു തോടുണ്ട്. ആ തോടുണ്ടല്ലോ എളുപ്പം നിറയും, അധികം ആഴമൊന്നും ഇല്ലാത്ത തോടാ. അപ്പൊ അത് നിറഞ്ഞാൽ പറമ്പിലോട്ടേക്ക് വരും. അങ്ങനെ ഓൾമോസ്റ്റ് ഇപ്പൊ ആ റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വീടാണല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു വെള്ളം എന്തായാലും മഴ വന്നു കഴിഞ്ഞാൽ ടെൻഷൻ തന്നെയാണ്. ഒരുപാട് ഇങ്ങനെ നീന്തി പോണത് കൊണ്ടുണ്ടല്ലോ ഭയങ്കര മഴ. ആ നീന്തി കടക്കേണ്ടി വരുമോ? ഓ തീർച്ചയായിട്ടും നീന്തണം. ആ ഒരു പറമ്പ് മൊത്തം നമ്മൾ നീന്തി വരണം. തോട് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ചെറിയൊരു പാലം പോലെ ഇട്ടിട്ടുണ്ട്. പാമ്പ് വരുന്നത്, പാമ്പുണ്ട് ട്ടോ. ഇപ്പൊ ഇപ്പൊ ഈ മഴ പെയ്തതിന് ശേഷല്ലേ ഞാൻ ജോലി കഴിഞ്ഞ് പോണ വഴിക്കുണ്ടല്ലോ പിള്ളേരൊക്കെ അവിടെ നിന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നു ചെറിയൊരു മഞ്ഞച്ചേര എന്നാണ് അവര് പറഞ്ഞത്. പാമ്പുണ്ട്. ആ പറമ്പ് ആ പറമ്പ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നീന്തി കയറണത് റോട്ടിലോട്ടേക്കാ. അപ്പൊ അവിടെ പിന്നെ വലിയ കുഴപ്പമില്ല, അത് നമ്മൾ നേരെ പിന്നെ വീട്ടിലോട്ടേക്ക് കയറും. ഇപ്പോ ജോലിക്ക് പോയേക്ക ആ വീട്ട് ജോലി സ്ഥലത്താണ്. ഇറങ്ങാൻ ടൈം ആയിട്ടില്ല, ഒരു അഞ്ചു മണിയല്ലേ. ഞാൻ ഏകദേശം ഒരു അഞ്ചേ മുക്കാലൊക്കെ ആവുമ്പോഴേ ഇവിടുന്ന് ഇറങ്ങാറുള്ളൂ. പക്ഷെ ഇന്നത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ലൈവ് കഴിഞ്ഞ വശം തന്നെ ഇറങ്ങാന്നാണ് പ്ലാൻ ചെയ്തേക്കണത്. ഞാൻ പോട്ടെ മുത്തേ. ഓ ശരി, ഞാനും ഇപ്പൊ തന്നെ പോകും. അപ്പോ വന്നതില് ലൈക്ക് അടിച്ചതിലൊക്കെ സന്തോഷം. നാളെ കാണാം നമുക്ക് എന്തായാലും. ടാറ്റ. എന്താ ജോലി? ഞാൻ ക്ലർക്കാണ് കോടതിയിൽ, വക്കീലിന്റെ കൂടെ പ്രാക്ടീസ് വർക്ക് ചെയ്യുവാണ്. നാളെ വരണ്ട് ഇൻഷാ അല്ലാ. ഞാനും അങ്ങനെ പറയണത്. നാളത്തൊക്കെ കണ്ടീഷൻ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇൻഷാ അല്ലാ നാളെ ലൈവിൽ വരികയാണെന്നുണ്ടെങ്കിൽ വരാം. പരമാവധി ഞാൻ നാല് മണിക്ക് ലൈവ് ഇടാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല മഴയായതുകൊണ്ടാണ് എനിക്ക് ഞാൻ കോടതിയിൽ നിന്ന് പോകുന്നത് തന്നെ നാലര കഴിഞ്ഞപ്പോഴാ. അതുകൊണ്ടാ നാല് മണിക്ക് ഇടണമെന്ന് വിചാരിച്ചതാ. സൗണ്ട് എന്താ പ്രശ്നം? ആ സൗണ്ടിന്റെ പ്രോബ്ലം വരും. ഇവിടെ നല്ല മഴയാണ്, നല്ല റേഞ്ചിന്റെ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. സൺഡേ ലൈവ് ഇടില്ലേ? സൺഡേ ലൈവ് അല്ലേ? സൺഡേ എന്നോട് ചോദിച്ചായിരുന്നു വീട്ടിലെ ലൈവ് ഇടാനായിട്ട്. വൈഫൈന്റെ പ്രോബ്ലം ആയതുകൊണ്ടാണ് കണക്ഷൻ എടുത്തിട്ടിട്ടുള്ളൂ, വന്നിട്ടില്ല. കുറച്ച് സമയം ഇടാൻ പരമാവധി നോക്കാം കേട്ടോ.
പ്ലേസ് എവിടെയാ? പ്ലേസ് കൊടുങ്ങല്ലൂര്. വീട്ടിൽ നിന്ന് ഇടുണ്ടോ? വീടല്ലേ, വീട്ടിൽ നിന്ന് ലൈവ് ചെയ്യാട്ടോ ഇൻഷാല്ല. നോക്കട്ടെ, സൺഡേ എനിക്കൊരു മാരേജ് ഉണ്ട്. അപ്പൊ അത് ഒന്നിലതിന് രാവിലെ ഇടാം, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഇടാം. ഓക്കെ. എന്റെ കമന്റ് കണ്ടില്ല? ഞാൻ കണ്ടല്ലോ ഇക്ക. സലാം ഞാൻ മടക്കിയിട്ടുണ്ടായിരുന്നല്ലോ. കിളിനാദമാണ് ആണോ? എന്നാലേ എനിക്ക് എന്റെ സൗണ്ട് വലിയൊരു ഇഷ്ടമില്ല. ഇത് നമ്മൾ വോയിസ് മെസ്സേജ് ഒക്കെ ഞാൻ പരമാവധി അയക്കല് വളരെ കുറവാണ്. എങ്ങാനും രണ്ടാമത് അത് കേട്ട് നോക്കുമ്പോഴേ എനിക്കൊരു ഇഷ്ടമില്ലായ്മ പോലെയാണ് ട്ടാ തോന്നാറ്. ഒരു സുഖമില്ലാത്ത സൗണ്ടാ. ആദ്യമായിട്ടാണ് കിളിനാദം എന്നൊക്കെ പറയണേ. ഇനിയിപ്പൊ അത് കളിയാക്കിയതാണോ എന്നെ? ഓ thank you. എന്താ ഡിയർ ചെയ്യുന്നത്? പഠിക്കുവാണോ വർക്ക് ചെയ്യുവാണോ? നിന്റെ ആറ്റിറ്റ്യൂഡ്. ഓ എനിക്ക് ആറ്റിറ്റ്യൂഡാ? എന്താ ആറ്റിറ്റ്യൂഡാ ഉദ്ദേശിച്ചത്? ആ എന്റെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടായിരുന്നു ആണോ? അതെയോ? വേറെന്താണ് ഗൈസ് വിശേഷം? നജ നൗസിനെ അറിയോ? Same look. നജ നൗസ് ആ ഇല്ല, എനിക്ക് നജ നജ എന്നുള്ള പേരെനിക്ക് ഫെമിലിയർ ആണ്, പരിചയം. നൗസ് ആ ഒരു പേരിലൊരു വ്യക്തിനെ എനിക്ക് അറിയില്ലൊക്കെയാ. ഹംസ റിയാസ് അടിപൊളി, thank you. ചിരിക്കൊടുക്കാന്ന് വിളിക്കാം വെച്ചോളൂ. ഓമന പേര് പറഞ്ഞില്ല. ഓമന പേര് ഇന്നലത്തെ ലൈവില് ഞാൻ പറഞ്ഞില്ലായിരുന്നു എന്റെ കസിൻ ഉണ്ടെന്നുള്ളത്. അവള് മെസ്സേജ് അയച്ച് അവള് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടില്ലായിരുന്നോ? അപ്പേ അവളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ എന്റെ കസിൻ ആണെന്നുള്ളത്. അവളതിന് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഗസ് ചെയ്തോ, ചിരിക്കൊടുക്കാന്നൊക്കെ വിളിക്കാന്ന് പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾ ഇഷ്ടത്തിന് തെറി മാത്രം വിളിക്കാതെ ഇഷ്ടമുള്ള പേര് വിളിച്ചോ. കണ്ടില്ല. ആ അവള് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ. ഹംസ റിയാസ് എന്തേ ഒന്നും മിണ്ടാതെ പോണത്? ഇത് പറയണില്ല, കണ്ടുപിടിച്ചോ? ഇഷ്ടമുള്ള പേര് വിളിച്ചോ? സ്വകാര്യമായിട്ടാണല്ലേ. വേറെന്താണ് വിശേഷം? എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ?
Himesh P M, hi Himesh. Shahriyar Thayyil, hi. അതൊക്കെ പോട്ടെ, എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അതാദ്യം ഞാൻ ചോദിക്കട്ടെ. ചെയ്ത് ഇന്റർനാഷണൽ ട്രാവൽ വ്ളോഗർ നജ നൗസി. ആ, ഞാൻ എന്തായാലും അവരെ ചാനൽ നെയിമാണോ നജ നൗസി എന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇക്ക അങ്ങനെ സാദൃശ്യം എന്ന് പറഞ്ഞ നിലയ്ക്ക് എന്തായാലും നോക്കട്ടെ.
തന്നില്ല. ഇല്ല, ഞാൻ തന്നില്ല.
അവിടെ വെച്ചിട്ടില്ലേ കൂടെ? ആ, കൊടുത്തേക്കോ ഒന്ന്. Thank you ചേച്ചി,
മറന്നില്ല.
thank you. മറക്കെതിരെ ബോച്ചനോട് പറയണ കൊടുത്തേക്കൂലേ, വിളിച്ചു പറയണ്ടല്ലോ.
ഒന്ന് പറഞ്ഞേക്ക്. ഇല്ല, ഞാൻ ചിലപ്പോൾ ഇതുമായിട്ട് ബസ് പോയാൽ.
ശരി. Subimol, hi Subimol. Smile baby എന്ന് വിളിക്കാല്ലേ? ഓ, താങ്കളുടെ ഇഷ്ടം ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചോ, തെറി മാത്രം വിളിക്കരുത്. കിടാവിന്റെ വീട് എവിടാ? എന്റെ വീട് കൊടുങ്ങല്ലൂര്. Rasheed Ali Palliyali, hi hi Rasheed Ali, hi. എന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ ഇന്നോടെ? ഞങ്ങക്ക് റേഞ്ച് പ്രോബ്ലം ഉണ്ടെന്ന് തോന്നണം കേട്ടോ. വീഡിയോ അല്ല ലൈവ് ഉണ്ടല്ലോ, ബ്ലറായിട്ട് തോന്നണുണ്ടോ? തെറി വിളിക്കാൻ കഴിയൂല. Thank you bro. Kodungallur Bharani അറിയാമോന്നാ? എന്ത് ചോദ്യാണ് ബ്രോ, കൊടുങ്ങല്ലൂരുകാരിയായിട്ട് ഭരണി അറിയോന്ന് ചോദിച്ചു കഴിഞ്ഞാല്. ഭരണി അറിയാം, ഭരണി ലൈവായിട്ട് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഞാൻ വർക്ക് ചെയ്യണത് ഇവിടെ കൊടുങ്ങല്ലൂർ കോടതിയിലാണ്. അപ്പോ അശ്വതിക്ക് മാത്രമാണ് ഞങ്ങൾക്ക് മുടക്ക് കിട്ടുക. അപ്പൊ ബാക്കിയുള്ള മൂന്ന് ദിവസവും നമ്മൾ ലൈവായിട്ടുണ്ടല്ലോ, ലൈവായിട്ട് നമ്മൾ കാണുന്നതാണ് കേട്ടോ ഭരണി. മുപ്പത്തൊന്ന് വാച്ച് ലൈക്ക് കാണുന്നില്ല. എന്തായിക്കാ എന്താ എനിക്ക് മനസ്സിലായില്ല കേട്ടാ. സുന്ദരിയും സുമുഖയും സൽസ്വഭാവിയുമായ നിന്നെ ഇഷ്ടമായി. Thank you, thank you so much. Bharani നാലുവരി പാടാമോ? Sorry bro, sorry. ഇരുന്നൂറ് പ്ലസ് റിക്വസ്റ്റ്.
പൊതുവെ പാടല് ഞാൻ ഏഹ്, പാടാത്തൊരു വ്യക്തിയാണ്. ഞാൻ പാട്ടെന്നും ആസ്വദിക്കാറാണ് പതിവ്. ഏഹ്, ഭരണിപ്പാട്ടിനോടൊന്നും എനിക്ക് വലിയ പ്രിയം അങ്ങനെ തോന്നിയിട്ടില്ല. Fun zone Riza, hi Riza. വേറെന്താ റിസ വിശേഷം? മഴയുണ്ടോ നാട്ടില്? പാടണ്ട, മൂളിയാൽ മതി. വേണ്ട, എനിക്ക് പാടാനാണെങ്കിലും മൂളാനാണെങ്കിലും വലിയ താല്പര്യമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. നിന്നെ തെറി പറയുന്നവരെ ഞാൻ മ- അങ്ങനെ വേണം ബ്രോ, അങ്ങനെ വേണം ട്ടാ. ഞാൻ യു എയിലാണ്. ആണോ? എന്താ ചെയ്യുന്നേ അവിടെ? വർക്ക് ചെയ്യുവാണോ അവിടെ? ഇവിടെ ഇവിടത്തുണ്ടല്ലോ അന്തരീക്ഷമൊക്കെ ഭയങ്കര ആ, ഇതായിട്ടോ, ആകെ മൂടിക്കെട്ടി നമുക്ക് കാണുമ്പോ തന്നെ പേടിയാവാണ്. ഇന്നത്തെ ഈ കണ്ടീഷൻ വെച്ചിട്ട് മഴ തോരാനുള്ള സാധ്യത വളരെ കുറവാ.
காற்றே என் வாசல் வந்தாய்.
ഭരണിപ്പാട്ട് നീ എന്റെ നീ എന്റെ മുകളിലെ കമന്റ് വായിച്ചില്ല. കമന്റ് വായിക്കാൻ പറ്റാനതേ എനിക്ക് തോന്നണ റേഞ്ചിന്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് കുറച്ച് ആ, ഇതാണെന്ന് തോന്നണം. പ്ലീസ് ഭക്ഷണം കഴിക്കാൻ ഇരുന്നൂറ് രൂപ അയക്കുമോ? അയ്യോ, അക്ഷയ് അക്ഷയ് കിങ്ഡം സീരിയസ്ലി പറഞ്ഞതാണോ? ഭക്ഷണം കഴിച്ചിട്ടില്ല? കമന്റ് ഞാനേ മനഃപൂർവ്വം വായിക്കാത്തതല്ല കേട്ടാ. എനിക്കില്ലേ ഇവിടെ റേഞ്ചിന്റെ ആയൊരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് ആ, കുറച്ച് സ്ലോവിലാണ് കമന്റുകളെല്ലാം വരുന്നത്. അപ്പോൾ അതെനിക്ക് അങ്ങോട്ട് ഉം, വരണില്ല. റേഞ്ച് വരണ ടൈം ആണെങ്കിലോ ഓൾമോസ്റ്റ് സ്പീഡിൽ അങ്ങോട്ട് പോവാണ്. അതാണ്. അക്ഷയ് കിങ്ഡം പ്ലീസ് അയക്കൂ. ആ, അങ്ങനെ അയക്കോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പൊ പിന്നെ ആ, തീർച്ചയായിട്ടും അയക്കാം. അങ്ങനത്തെ പ്രോബ്ലം ഒന്നും എനിക്കില്ല കേട്ടോ. ഞാൻ ആ, അങ്ങനെയൊന്നല്ല, സീരിയസ്ലി പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അയച്ചു തരും. ഒന്നുമേ കഴിച്ചില്ല. അതെന്താ പറ്റിയത്? എനിക്ക് ഭയങ്കര വിഷമാണ് അതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ. സീരിയസ്ലി പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ അയച്ചു തരും. അല്ല എന്നെ കളിയാക്കിയതാണെന്നുണ്ടെങ്കിൽ രണ്ടിടി വെച്ച് തരും. പക്ഷേ ഒന്നുമേ കഴിച്ചില്ല.
ഞാൻ നയൻ ഇയേഴ്സ് ഓൾഡ് ആണ്. ഞാൻ നയൻ ഇയേഴ്സ് ഓൾഡ്. ഒമ്പത് വയസ്സുള്ള കുട്ടീന്നാണോ ഉദ്ദേശിച്ചത്? എന്താ? ആ കുഞ്ഞു, ആ ഒമ്പതാം ക്ലാ ഒമ്പത് വയസ്സുള്ളൂന്നല്ലേ? ആഹാ, എട്ട് ഏഴ് ഒന്ന്. ഉം. വേറെന്താ വിശേഷം റിസ? സുഖായിട്ടിരിക്കുന്നോ? എങ്ങനെയൊക്കെയുണ്ട് ക്ലാസ്? നന്നായിട്ട് പോണില്ലേ? അവിടെ മഴയുണ്ടോ റിസ ഇപ്പോ? യെസ്. ആ, റിസയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? മഴയില്ല. ആ, വേറെന്താ ഗൈസ് വിശേഷം? നമുക്കേ ഇന്നത്തെ ലൈവ് അപ്പോൾ വൈൻഡപ്പ് ചെയ്താലോ? നോർമലി ഇവിടുത്തെ അന്തരീക്ഷം കുറച്ച് ഡാർക്കാണ്. ഇനി നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങൽ കുറച്ച് സാധ്യമല്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ ലൈവ് വൈൻഡപ്പ് ചെയ്യാം ട്ടോ. കുറച്ചധികം സമയം നമുക്ക് നാളെയൊക്കെ സംസാരിക്കാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നിങ്ങൾ. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കോ. എല്ലാവരും അലർട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മുടെ ജോലിക്കാരൊക്കെ ആവുമ്പോൾ നമുക്ക് എത്ര നാളാണല്ലേ ഞാൻ ലീവൊക്കെ എടുത്തിരിക്കാൻ പറ്റുക. അപ്പം എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. നമുക്ക് നാളെ കാണാം. ടാറ്റ.